നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി മൂന്നിന് രാവിലെ ഒമ്പത് മുപ്പത് എ എമ്മിന് ബുധൻ രാശി മാറുന്നു. ബുധൻ ഇടവം രാശിയിലേക്ക് വരുന്നു. അവിടെ ഇടവമാസം മുഴുവൻ സൂര്യനും അവിടെ ഉണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ, അതായത് ക്ഷമിക്കണം, ഇടവത്തിൽ ബുധനും സൂര്യനും കൂടി ബുധാദിത്യ യോഗം അഥവാ നിപുണ യോഗം നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ രാശികൾക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതായത് ബുധൻ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പതിനൊന്ന് ഈ അഞ്ച് ഭാഗങ്ങളിൽ നിൽക്കുമ്പോഴാണ് ബുധൻ കൊണ്ട് പരമാവധി നേട്ടങ്ങളുണ്ടാവുക. എങ്കിലും ഞങ്ങൾ മൂന്ന് രാശിക്കാരെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. കാരണം ബുധൻ മാത്രം അനുകൂലമായിട്ടും കാര്യമില്ല, മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൂടിയുള്ള മൂന്ന് രാശിക്കാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും പറയുന്നത് പറയാം, ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. അപ്പോൾ ഈ ബുധൻ അനുകൂലമാവുമ്പോൾ പൊതുവിലുള്ള ഒരു നേട്ടം എന്തൊക്കെയാണ്? കലാസാഹിത്യ ബൗദ്ധിക രംഗങ്ങളിൽ, വിദ്യാഭ്യാസ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാർ, കലാകാരന്മാർ, മാധ്യമപ്രവർത്തകർ, പിന്നെ സെയിൽസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സെയിൽസ്മെൻ, സെയിൽസ് ഗേൾസ്, ഇവർക്കൊക്കെ ഈ ബുധൻ അനുകൂലമായിട്ട് വരുമ്പോൾ അവരുടെ തൊഴിൽ ഉന്നതി ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം. മൂന്ന് രാശിക്കാരെ മാത്രമേ ഞങ്ങൾ പരാമർശിക്കുന്നുള്ളൂ, ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന മൂന്ന് രാശിക്കാരുടെ. അതിൽ ആദ്യം തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഇവിടെ അഷ്ടമത്തിൽ ബുധൻ വരികയാണ്, അതായത് ഇടവൻ രാശിയിൽ. പക്ഷേ അവിടെ സൂര്യനും ബുധനും ബുധാദിത്യ യോഗം രൂപീകരിക്കുന്നെങ്കിലും സൂര്യൻ ഇവർക്ക് തുലാം രാശിക്ക് പ്രതികൂലമാണ്. അപ്പോൾ അവരുടെ നേട്ടങ്ങൾ കുറവ് ഉണ്ടാവും. എങ്കിലും ബുധനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സൂര്യന് അത്ര വലിയ ദോഷം രൂപീകരിക്കാൻ കഴിയില്ല. എങ്കിലും പൊതുവെ ഇവർക്ക് തുലാം രാശിക്കാർക്ക് നേട്ടങ്ങൾ കുറവായിരിക്കും. എങ്കിലും ബുധൻ അഷ്ടമത്തിൽ ഇവിടെ ഇടവം രാശിയിൽ നിൽക്കുമ്പോൾ ഇവർക്ക് നേട്ടങ്ങൾ ഒരു പരിധി വരെ നേടിയെടുക്കാൻ പറ്റും. എങ്കിലും ഇവർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ അതിശക്തമായ സപ്പോർട്ടുണ്ട്. അതിശക്തമായ ഗ്രഹങ്ങളുടെ സപ്പോർട്ട് തുലാം രാശിക്കുണ്ട്. പ്രത്യേകിച്ച് ശനി, വ്യാഴം, ചൊവ്വ, ഇപ്പോൾ ബുധൻ, അതുപോലെ തന്നെ സർപ്പം, ശിഖി ഇവയുടെയൊക്കെ അതിശക്തമായിട്ടുള്ള സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബുധൻ്റെ നേട്ടങ്ങൾ ഒരു പരിധിവരെ ഇവർക്ക് കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇനി അടുത്ത രാശി ഞങ്ങൾ പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ബുധന് പുറമെ സൂര്യനും അനുകൂലമാണ്. അതുപോലെ തന്നെ വ്യാഴം, ശുക്രൻ, ശിഖി, സർപ്പം ഇവയെല്ലാം അനുകൂലമാണ്. മൊത്തത്തിൽ ചന്ദ്രനൊഴിച്ച് ആറ് ഗ്രഹങ്ങളോളം ഇവർക്ക് അനുകൂലമാണ്. എങ്കിലും ഇവർക്ക് ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു, അതൊരു കുറവാണ്. എന്നാൽ തന്നെയും ഇവരുടെ ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും കൂടി ചേർന്ന് നിപുണയോഗം അഥവാ ബുധാദിത്യ യോഗം, രവി ബുധയോഗം ഇവർക്ക് വളരെയധികം ആനുകൂല്യം നേടിക്കൊടുക്കും. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ട് ഇവർക്ക് ഉന്നതി ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ മെയ് ഇരുപത്തി മൂന്ന് തൊട്ട് മേടമാസം മുഴുവൻ ബുധൻ ജൂൺ ആറാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ ഇടവാസം മുഴുവൻ ഇവർക്ക് ബുധൻ അനുകൂലമല്ല, ജൂൺ ആറ് വരെയുള്ളൂ. എങ്കിലും പൊതുവെ മെയ് ഇരുപത്തിമൂന്ന് തൊട്ട് ജൂൺ ആറ് വരെ ഇവർക്ക് നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടുള്ള ഔന്നത്യം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും. അത് കൂടാതെ തന്നെ ഇവർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴമുണ്ട്, അനുകൂലമാണ്. ശുക്രൻ അനുകൂലമാണ്, സൂര്യൻ അനുകൂലമാണ്. ഓക്കെ, പിന്നെ ശിഖി അഥവാ കേതു ആറാം ഭാവത്തിൽ ഇവർക്ക്, ക്ഷമിക്കണം, ഭാഗ്യസ്ഥാനത്ത് ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ സർപ്പം മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ അഞ്ച് ഗ്രഹങ്ങളുടെ സപ്പോർട്ടും കൂടി ബുധനും കൂടെ ചേർന്ന് ആറ് ഗ്രഹങ്ങളുടെ ഡയറക്റ്റായിട്ടുള്ള അനുകൂല ഭാവം ഇവർക്ക് ലഭിക്കുന്നു. അപ്പോൾ ധനുരാശിക്കാണ് ഞങ്ങൾ തിരഞ്ഞെടുത്ത മൂന്ന് രാശിക്കാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബുധനുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടമുണ്ടാകുന്നത്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭൻ രാശിക്ക് ഇവർക്ക് ബുധനെ കൂടാതെ വ്യാഴം, ചൊവ്വ, ശുക്രൻ ഇവയും കൂടി അനുകൂലമാണ്. കൂടാതെ ചന്ദ്രനും അനുകൂലമായിട്ട് വരുന്ന ദിവസം ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസമായിട്ട് മാറും. ഇവർക്ക് പക്ഷേ സൂര്യൻ ഇവിടെ അനുകൂലമല്ല. എങ്കിലും നാലാം ഭാവത്തിൽ ബുധൻ അനുകൂലമായിട്ട് തന്നെ നിൽക്കും. അതുകൂടാതെ ശുക്രനും വ്യാഴവും ഒക്കെ ഇവർക്ക് അനുകൂലമാണ്. ചൊവ്വയും അനുകൂലമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ഞങ്ങൾ ധനുരാശിക്കും, രണ്ടാം സ്ഥാനം തുലാം രാശിക്കും, മൂന്നാം സ്ഥാനം കുംഭൻ രാശിക്കും ഞങ്ങൾ നൽകുന്നു. ഈ രാശിക്കാരെ കൂടാതെ ബാക്കി ഒമ്പത് രാശിക്കാർക്കും ബുധൻ കൊണ്ട് നേട്ടമുണ്ട്. കാരണം ബുധൻ ഒരു ശുഭഗ്രഹമാണ്. അപ്പോൾ അത് പ്രതികൂലമായിട്ട് വരുന്ന ഒരു സമയം വരുന്നില്ല. പൊതുവെ കാര്യമായ ഗുണം ഒന്നുമില്ലെങ്കിൽ വലിയ ദോഷങ്ങളൊന്നും മറ്റു രാശിക്കാർക്കും വരില്ല. എന്തായാലും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.